സിനിമാ മേഖലയിൽ നിന്നും അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടനാണ് സിദ്ദീഖ്. ഇപ്പോൾ ഇതാ സിദ്ദീഖിന്റെ മൂത്ത പുത്രൻ റാഷിനാണ് അന്തരിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട സിനിമാ നടന്മാരെ പോലെ തന്നെയാണ് അവരുടെ മക്കളും. മക്കളെയും മലയാളി സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. ഈ സാഹചര്യത്തിലാണ് സിദ്ദീഖിന്റെ മൂത്ത പുത്രൻ റാഷിൻ അന്തരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഇഷ്ടപ്പെട്ട താരപുത്രനായിരുന്നു റാഷിൻ. ഇപ്പോൾ ഇതാ റാഷിന്റെ മരണത്തിൽ ഞെട്ടലിലാണ് ആരാധകരും പ്രേക്ഷകരും എല്ലാവരും. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് നാല് മണിക്ക് പള്ളിയിൽ വെച്ചായിരിക്കും താരത്തിന്റെ കബറടക്കം നടത്തുന്നത്. റാഷിന് മുപ്പത്തിയേഴ് വയസ്സാണ്. സിദ്ദീഖിന്റെ മൂന്ന് മക്കളിൽ മൂത്തവനാണ് റാഷിൻ. ഈ അടുത്തായിരുന്നു റാഷിന്റെ മുപ്പത്തിയേഴാം പിറന്നാൾ ആഘോഷം അതിഗംഭീരമാക്കി തന്നെ സിദ്ദീഖും കുടുംബവും ആഘോഷിച്ചത്. ആ സമയത്ത് റാഷിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അങ്ങനെ മലയാളികൾക്ക് എല്ലാവർക്കും കണ്ട് പരിചയമുള്ള ഒരു താരപുത്രനായിരുന്നു റാഷിൻ. സിദ്ദീഖിന്റെ മക്കളിൽ ഏറ്റവും സിദ്ദീഖിന് ഇഷ്ടപ്പെട്ട മകനായിരുന്നു റാഷിൻ. റാഷിന്റെ കാര്യമായിരുന്നു എല്ലാ വേദികളിലും സിദ്ദീഖ് പറയാറുള്ളത്. അങ്ങനെയാണ് കൂടുതലും മലയാളികൾക്ക് എല്ലാവർക്കും സിദ്ദീഖിന്റെ മൂത്ത മകനെ റാഷിനെ അറിയാൻ തുടങ്ങിയത്. റാഷിന്റെ ഈ അപ്രതീക്ഷിത വിയോഗത്തിൽ ഞെട്ടലിലാണ് മലയാളികളെല്ലാവരും. നിരവധി പേരാണ് സിനിമ സീരിയൽ മേഖലയിൽ നിന്നും റാഷിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. ഷഹീൻ സിദ്ദീഖിന്റെ സഹോദരനാണ് ഇദ്ദേഹം. കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അപ്രതീക്ഷിത വിയോഗം റാഷിനെ തേടിയെത്തിയത്. ഏറെക്കുറെ മലയാളികൾക്ക് അറിയാവുന്ന നടനാണ് ഷഹീൻ. ഷഹീനിന്റെ വിവാഹ ദിവസങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം തന്നെ റാഷിൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടുതലും റാഷിനെ കുറിച്ച് മലയാളികളെല്ലാവരും അറിയുന്നത്. അദ്ദേഹത്തെ കാണുന്നത് തന്നെ അന്നായിരുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഇദ്ദേഹത്തിനെ കബറടക്കം ചെയ്യുന്നതായിരിക്കും.